പ്രിയപ്പെട്ടവരെ നമസ്കാരം. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ രംഗപ്രവേശം അതിഗംഭീരമായി എന്ന് പറയാതെ വയ്യ. സ്വന്തം സഹോദരൻ കൂടിയായ രാഹുൽ ഗാന്ധിയുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തെ പുതിയൊരു റെക്കോർഡിട്ട് തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി രംഗപ്രവേശം ചെയ്തത് തന്നെ. എന്നാൽ ഇപ്പോൾ പറയുന്നത് ആ രംഗപ്രവേശത്തെക്കുറിച്ച് മാത്രമല്ല, അതിനുശേഷം വയനാടിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. സംസ്ഥാന സർക്കാരിന് പോലും കേന്ദ്രത്തിൽ നിന്ന് വയനാടിന് വേണ്ടി ഒരു വലിയ ധനസഹായം കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രിയങ്ക ഗാന്ധി നേരിട്ട് അമിത്ഷായെ കാണാൻ ഒരു കൂട്ടം എം പിമാരുമായി ചെല്ലുന്നത്. വളരെ മാന്യമായ ആ ഒരു ചർച്ചയിൽ അമിത്ഷായ്ക്കും പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗം വ്യക്തമായി മനസ്സിലായി. പ്രിയങ്ക ഗാന്ധിയെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ച അമിത്ഷാ മറുപടി ഉടനെ തരാമെന്ന് പറഞ്ഞ് പിന്നീട് മറുപടി കൊടുത്തപ്പോൾ പ്രിയങ്ക ഗാന്ധിയോട് വളരെ സ്നേഹത്തോടും കരുതലോടും കൂടി പറഞ്ഞത് സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇത്രത്തോളം സ്ഥിതി വഷളാക്കിയത് എന്നാണ്. പിണറായി വിജയൻ സർക്കാരാണ് കേന്ദ്ര സർക്കാർ അത്രത്തോളം ആവശ്യപ്പെട്ടിട്ടും വയനാടിൻ്റെ സഹായത്തിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ വൈകിയതെന്നാണ് അമിത്ഷാ ആവർത്തിച്ച് കുറ്റപ്പെടുത്തുന്നത്. പ്രിയങ്ക ഗാന്ധിയോട് വളരെ മാന്യമായാണ് അമിത്ഷാ മറുപടിയിലൂടെ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ വേണ്ട നടപടികൾ ഇനിയും കേന്ദ്രം ചെയ്യുമെന്നാണ് അമിത്ഷാ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കുന്ന വാക്ക്. ആ വാക്ക് വിശ്വസിച്ചുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി തൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വയനാടിന് വേണ്ടി താൻ പറഞ്ഞ ഓരോ വാഗ്ദാനങ്ങളും പാലിക്കുമെന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഒരു രണ്ട് എം പി ഒരു നാടിനുണ്ടായാൽ എങ്ങനെയുണ്ടാകും, അത്തരത്തിലായിരിക്കും വയനാടിന് വേണ്ടി കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നാണ് രാഹുൽ ഗാന്ധി പോലും വാക്ക് നൽകിയിരുന്നത്. ആ വാക്ക് പാലിക്കുമെന്നാണ് ഗാന്ധി കുടുംബം നമുക്ക് ഇപ്പോൾ നേർക്കാഴ്ചയിൽ തന്നെ കാണിച്ചു തരുന്നത്. ആദ്യ ദിനങ്ങളിൽ തന്നെ വയനാടിന് വേണ്ടി ഇത്രത്തോളം ഊർജ്ജസ്വലമായി ഇറങ്ങിത്തിരിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞതും ആ ഒരു ആർജവം കൊണ്ടാണ്. എം പി ആയി കേരളത്തിൽ വന്ന പ്രിയങ്ക ഗാന്ധി ആദ്യ ദിവസം തന്നെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചു തുടങ്ങിയത്. കിട്ടിയ ആദ്യ അവസരത്തിൽ തന്നെ ബി ജെ പിക്കൊപ്പം ചേർന്ന് കേരളത്തെ കുറ്റപ്പെടുത്തുകയാണവർ എന്നൊരു വിമർശനം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഉന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തെ വാഗ്ദാനങ്ങൾ പോലെയല്ലല്ലോ അത് കഴിഞ്ഞ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായി കഴിഞ്ഞുള്ള വർത്തമാനമെന്നും കുറ്റപ്പെടുത്തി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂണിയൻ സർക്കാരിന്റെ നിരുത്തരവാദപരമായ നിലപാടിനെ വിമർശിക്കാനല്ല, പകരം ഇടതുപക്ഷ സർക്കാരിനെ അമിത്ഷാ പറഞ്ഞത് ആവർത്തിച്ചുകൊണ്ട് വിമർശിക്കാനാണ് അവർ സമയം കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് സമയത്തെ വാഗ്ദാനങ്ങൾ പോലെയല്ല പ്രിയങ്ക ഗാന്ധി പ്രവർത്തിച്ചു തുടങ്ങുന്നത് എന്നാണ് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും നേതാക്കളും പറയുന്നത്. അമിത്ഷാ പറയുന്ന വാക്കുകളെ ആവർത്തിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഉള്ളിലെ രാഷ്ട്രീയം എന്തെന്ന് പ്രിയങ്ക ഗാന്ധിയും വ്യക്തമാക്കുകയാണെന്ന കുറ്റപ്പെടുത്തലാണ് സി പി എം പ്രവർത്തകരായ നേതാക്കൾ പറയുന്നത്.
മുഖ്യമന്ത്രി വിളിച്ച കേരളത്തിലെ എം പിമാരുടെ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് പാർലമെന്റ് അംഗങ്ങൾ ഒന്നിച്ച് ആഭ്യന്തരമന്ത്രിയെ കണ്ട് വയനാട് സംബന്ധിച്ച നിവേദനം സമർപ്പിച്ചത് എന്നാണ് മറ്റു റിപ്പോർട്ടുകൾ. അതിനോടുള്ള പ്രതികരണമായി അമിത്ഷാ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞ്, അതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് വൃത്തങ്ങൾ പറയുന്നത്. എന്നിട്ടും അമിത്ഷാ നൽകിയ മറുപടി എക്സിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തത്. ഇത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ഒളിയമ്പാണ് എന്നാണ് അവർ പറയുന്നത്. അമിത്ഷാ പറഞ്ഞത് രൂക്ഷമായ വിമർശനങ്ങളാണ്. ഈ വിമർശനങ്ങളാണ് പ്രിയങ്ക ഗാന്ധി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണിത് വ്യക്തമാക്കുന്നതെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചോദിക്കുന്നു. പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടും കേരളം മൂന്ന് മാസം കഴിഞ്ഞ നവംബർ പതിമൂന്നിനാണ് റിപ്പോർട്ട് നൽകിയതെന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ അമിത്ഷാ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലാക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുന്നില്ലേ എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ ചോദ്യം. അത് പരിശോധിക്കാനുള്ള ആർജവം പോലും പ്രിയങ്കയ്ക്കില്ലേ? അത് അതുപോലെ തന്നെ വിഴുങ്ങി പുറന്തള്ളുകയാണോ പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരു കോൺഗ്രസ് നേതാവ് ചെയ്യേണ്ടതെന്നാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചോദിക്കുന്നത്. അമിത്ഷായുടെ വാചകമെടുത്ത് വിഴുങ്ങി ഒരുമാതിരി രാഷ്ട്രീയം കളിക്കുന്ന സംഘപരിവാറിന്റെ മെഗാഫോണായി പ്രവർത്തിക്കാനാണോ പ്രിയങ്ക ഗാന്ധി വയനാടിന്റെ ജനപ്രതിനിധി ആയത് എന്ന് ചോദിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂടിയായ തോമസ് ഐസക്. ആഗസ്റ്റ് എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായി സെൻട്രൽ ഇന്റർ മിനിസ്റ്റർ ടീമിന്റെ സന്ദർശനം കഴിഞ്ഞയുടൻ കേരളം ആവശ്യങ്ങളുടെ കരട് രേഖ സമർപ്പിച്ചതാണ്. ആഗസ്റ്റ് പതിനേഴിന് വിശദമായ മെമ്മോറാണ്ടവും യൂണിയൻ സർക്കാരിനെ സമർപ്പിച്ചുവെന്നാണ് പറയുന്നത്. ഇതിൽ എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ പ്രകാരം അടിയന്തരമായി ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ അധിക സഹായവും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ പുനർനിർമ്മാണ ചെലവും അഭ്യർത്ഥിച്ചതാണ്. ഇക്കാര്യം യൂണിയൻ സർക്കാർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലടക്കം സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ടും അമിത്ഷായുടെ കള്ളം പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷി പ്രിയങ്ക ഗാന്ധിക്ക് ഇല്ലാതെ പോയോ? പ്രിയങ്ക അത് തന്നെ ആവർത്തിക്കുന്നത് അതേ രാഷ്ട്രീയ നിലപാട് പിൻപറ്റുന്നത് കൊണ്ട് തന്നെയല്ലേ എന്ന ചോദ്യം കൂടിയാണ് തോമസ് ഐസക് ചോദിക്കുന്നത്. ഇതുപോലെ വസ്തുതകൾ നിരത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ രംഗത്തെത്തുകയാണ്. പ്രിയങ്ക ഗാന്ധി ഉള്ളിൽ വെച്ചിരിക്കുന്നത് ബി ജെ പി രാഷ്ട്രീയം തന്നെയാണ് എന്ന് പച്ചയ്ക്ക് പറയുകയാണ് തോമസ് ഐസക് അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ അതുപോലെ ആവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണോ, അതോ പ്രിയങ്ക ഗാന്ധി പറയുന്നതിലാണോ ശരി? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വസ്തുതകളടക്കം എടുത്തുവെച്ച് പ്രിയങ്ക ഗാന്ധിയെ വിമർശിക്കുന്നതിൽ കഴമ്പില്ലേ? നിങ്ങൾ അഭിപ്രായം എഴുതുക, നമുക്ക് സംവദിക്കാം.